കായംകുളം പുള്ളിക്കണക്ക് അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി. ക്ഷേത്രമേൽശാന്തി വിഷ്ണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. ക്ഷേത്രത്തിലെ കിഴക്കേ തിരുനട തുറക്കുന്ന ചടങ്ങ് ഏപ്രിൽ പത്തിന് നടക്കും. തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മ ദീപപ്രോജ്വലനം നടത്തും.
കായംകുളം പുള്ളിക്കണക്ക് അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ രണ്ട് മുതൽ എട്ട് വരെ നടത്തുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ക്ഷേത്ര മേൽശാന്തി വിഷ്ണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ക്ഷേത്രത്തിലെ കിഴക്കേ തിരുനട തുറക്കുന്ന ചടങ്ങ് ഏപ്രിൽ പത്തിന് നടക്കും. ക്ഷേത്രതന്ത്രി കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടക്കുക. ക്ഷേത്രത്തിൽ നടത്തിയ താമ്പൂല പ്രശ്ന വിധിപ്രകാരം മീനഭരണി നാളിൽ ഇനി മുതൽ കിഴക്കേ നട തുറന്ന് ദീപം തെളിയിക്കണമെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചടങ്ങ് നടത്തുന്നത്. തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മ ദീപപ്രോജ്വലനം നടത്തുമെന്ന് ക്ഷേത്രാധികൃതർ പറഞ്ഞു. പന്തൽ കാൽനാട്ട് കർമ്മ ചടങ്ങിൽ രക്ഷാധികാരി ഗോപാലകൃഷ്ണപിള്ള, ജനറൽ കൺവീനർ അനിയൻ കുറിച്ചിയിൽ, ക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറി ഹരികുമാർ ഹരിശ്രീ, ട്രഷറർ സുരേഷ് ആദിത്യ, കമ്മിറ്റി അംഗങ്ങളായ സുശീല രഘുനാഥ്, ജയകൃഷ്ണൻ, അനിതകുമാരി, സുനിൽകുമാർ, രാജീവ്, ഗോപകുമാർ, സജീവ് എന്നിവർ നേതൃത്വം കൊടുത്തു. C D net news, Kayamkulam.